ഏവർക്കും നമസ്കാരം. 2025 സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. ജ്യോതിഷപരമായി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നു. എന്നാൽ ഓരോ രാശിജാതരുടെയും ഏത് ഭാവത്തിലാകും ഈ ഗ്രഹണം സംഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്രഹണഫലം ഓരോരുത്തർക്കും അനുഭവപ്പെടുക. ചില രാശിജാതർക്ക് ഈ ഗ്രഹണഫലം കാര്യമായ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ഈ ഗ്രഹണഫലം ഉളവാക്കുന്ന ദോഷം കടുത്തതാകും. ആ രാശിക്കാർ ആ ദോഷത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആ ദോഷത്തെ അകറ്റുകയും ചെയ്യാമെന്ന് അറിയുക. ഗ്രഹണ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഗ്രഹണത്തെക്കുറിച്ച് ചില അടിസ്ഥാന വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക. സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച രാത്രി 9:58 1:22 വരെയും ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. നിലവിൽ രാഹു കുംഭക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണം രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമെന്ന് അറിയപ്പെടുന്നു. ഗ്രഹണഫലങ്ങൾ പൊതുവെ ദോഷഫലങ്ങളെയാണ് നൽകുക. എന്നാൽ രാഹു ഓരോ കൂറുകാർക്കും നൽകുന്ന ഫലങ്ങൾ അഥവാ ഓരോ കൂറുകാരുടെയും ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഈ ഗ്രഹണഫലം ഓരോ കൂറുകാരെയും ബാധിക്കുക. ഗ്രഹണഫലങ്ങൾ പൊതുവെ ഒരാഴ്ച വരെ നീണ്ടു നിൽക്കാം എന്നതിനാൽ ഗ്രഹണ ദിവസമായ സെപ്റ്റംബർ 7-ാം തീയതി മുതൽ സെപ്റ്റംബർ 14-ാം തീയതി വരെയും ഒരു ശ്രദ്ധയും കരുതലും ഓരോ കൂറുകാരും പുലർത്തുന്നത് വളരെ അഭികാമ്യം ആകുന്നു എന്നും അറിയുക. അപ്പോൾ ഇന്ന് ഈ ചന്ദ്രഗ്രഹണം വൃശ്ചികക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മനസ്സിനെയും ഈ ഭാവം കൊണ്ട് കുറിക്കുന്നു. വീട്, കുടുംബം എന്നിവ വിട്ട് വിദൂരദേശത്തേക്ക് പോകാനുള്ള സാധ്യതകൾ ഈ സമയത്ത് ഉണ്ടാകാം. കൂടാതെ മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുകയും അകാരണമായ ഒരു ഭയം വന്നുകൂടുകയും ചെയ്യാം. കെട്ടിട നിർമ്മാണം, ഗൃഹാരംഭം എന്നിവയ്ക്കും ഈ സമയത്ത് തടസ്സം നേരിടാവുന്നതാണ്. പ്രതീക്ഷിച്ച പല കാര്യങ്ങളും കൃത്യസമയത്ത് നടത്താൻ പറ്റാത്ത സാഹചര്യം ഉടലെടുക്കാം. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരുമായുള്ള ബന്ധത്തിൽ ഒരു സംയമനം പാലിച്ചില്ലെങ്കിൽ വാക്തർക്കങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാകും എന്നും അറിയുക. മാതാപിതാക്കളുടെ ആരോഗ്യത്തിലും കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധ പുലർത്തുക. ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതിമാർ പരസ്പരം മനസ്സിലാക്കുവാൻ പരാജയപ്പെടുന്നത് അവർക്കിടയിൽ മാനസികമായ അകൽച്ച, കലഹം എന്നിവയെയും സൃഷ്ടിക്കാം. വൃശ്ചികക്കൂറുകാരുടെ ഒൻപതാം ഭാവാധിപനായ ചന്ദ്രനാണ് ഗ്രഹണം സംഭവിക്കുന്നത്. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്നു. അതായത് ഒൻപതാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ ഭാഗ്യാധിപൻ തന്നെയാകുന്നു. ഭാഗ്യാധിപന് ഗ്രഹണം സംഭവിക്കുമ്പോൾ ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം എന്നിവയെ പ്രതികൂലമായി ബാധിക്കാം.
തൽഫലമായി ഈശ്വരകടാക്ഷത്തിന് ഭംഗം, നിർഭാഗ്യം എന്നിവ ഉളവാകാം. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ നടന്നു കിട്ടുവാൻ ഒരു കാലതാമസം, ഒരു കാര്യം നടന്നു കിട്ടുവാൻ തന്നെ പലവട്ടം അലയേണ്ടി വരുന്ന അവസ്ഥ എന്നിവയെല്ലാം വന്ന് ഭവിക്കാം. ഭാഗ്യത്തിന് ഭംഗം വരുന്നു എന്നതിനാൽ പ്രതീക്ഷിച്ച വിജയം കയ്യകലത്തിൽ നഷ്ടമാകുന്ന സാഹചര്യങ്ങളും സംജാതം ആകാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.